നാരായണം പത്മഭുവം വസിഷ്ഠം ശക്തിം ച തത്പുത്രപരാശരം ച വ്യാസം ശുകം ഗൗഡപദം മഹാന്തം ഗോവിന്ദയോഗീന്ദ്രമധാസ്യ ശിഷ്യം ശ്രീശങ്കരാചാര്യമധാസ്യ പത്മപാദം ജഹസ്താമലകം ച ശിഷ്യം തം തോടകം വാർത്തികകാരമന്യാൻ അസ്മദ്ഗുരൂൻ സന്തതമാനതോസ്മി. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതഃ സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സംഗപദക്രമോപനിഷദൈഃ ഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ.
യുഞ്ജന്നേവം സദാത്മാനം
യുഞ്ജന്നേവം സദാത്മാനം
യോഗീ നിയതമാനസഃ
യോഗീ നിയതമാനസഃ
ശാന്തിം നിർവാണപരമാം മത്സംസ്ഥാമധിഗച്ഛതി.
മത്സംസ്ഥാമധിഗച്ഛതി. യുഞ്ജന്നേവം ഇപ്രകാരം ധ്യാനസ്ഥിതിയിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ മനസ്സ് ആ പരമമായ തത്വവുമായി യോജിപ്പിച്ചു കൊണ്ടിരിക്കുക.
അതായത് ശ്രമം തുടരുക. ഏവം യുഞ്ജന്ന്, ഇങ്ങനെ നമ്മളുടെ മനസ്സ് ഈശ്വരനുമായി താതാത്മ്യം പ്രാപിക്കുവാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കും. വ്യതിചലിക്കുമ്പോൾ വീണ്ടും അതിനെ തിരിച്ചു കൊണ്ടുവരിക. അതിന് ഒരവലംബമാണ് ജപം. നമ്മളുടെ ഇഷ്ടദേവതയുടെ മന്ത്രം ജപിക്കുക. അത് ഉച്ചത്തിലാവാം, അതല്ലെങ്കിൽ മാനസികമായിട്ടാവാം. ഏതൊന്നാണോ ഓരോരുത്തർക്കും സൗകര്യം, അവരവരുടേതായിട്ടുള്ള മാനസിക ബുദ്ധിപരമായിട്ടുള്ള നിലയനുസരിച്ച് അപ്പോൾ ജപത്തെ ആശ്രയിക്കുക. ജകാരം ജന്മവിച്ഛേദ, പകാരം പാപനാശന. അതുകൊണ്ട് ജപം നമ്മളുടെ ജന്മത്തിന്റെ സാധ്യതകൾ ഇല്ലാതാക്കുന്നു. പാപവിച്ഛേദം ഇവിടത്തെയുള്ളതായിട്ടുള്ള നിഷിദ്ധങ്ങളായ ചിന്തകളെ എന്നേക്കുമായി നശിപ്പിക്കുകയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും ജപം അനുഷ്ഠിക്കുന്നതായിട്ടുള്ള ആൾക്ക് ഉടനെ തന്നെ ഒരു ശാന്തി, ഒരു സ്വാസ്ഥ്യം അനുഭവം ഉണ്ടാവുന്നു. അപ്പോൾ യുഞ്ജന്നേവം ഇപ്രകാരം മനസ്സിനെ സദാ, അതായത് ധ്യാനസ്ഥനായിരിക്കുമ്പോൾ ഒരു സെക്കൻഡ് പോലും മനസ്സ് വെളിയിലോട്ട് പോകാതിരിക്കാൻ ശ്രമിക്കുക. ശ്രമത്തിൽ നമുക്ക് പൂർണ്ണ വിജയമുണ്ടാവണമെന്നില്ല, പക്ഷെ ആ ശ്രമം തന്നെ ഒരു വിജയമാണ്. നമുക്കത് ചെയ്യാൻ സാധിക്കുന്നത് തന്നെ ഒരു വിജയമാണ്. യോഗി യോഗി ഇവിടെ അർത്ഥം കർമ്മയോഗിയാണ് ഈ അഭ്യാസം ചെയ്യുന്നത്. കാരണം അധ്യായത്തിന്റെ ആരംഭത്തിൽ തന്നെ എന്താണ് പറഞ്ഞത്? ഏതൊരുവനാണോ അവനവന്റെ ഉത്തരവാദിത്വങ്ങളെ ഈശ്വര അർപ്പണമായിട്ട് അനുഷ്ഠിക്കുന്നത്, ആരാണോ കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാതെ അവനവന്റെ ഉത്തരവാദിത്വം സദാസമയവും അനുഷ്ഠിക്കുന്നത്, അവൻ തന്നെയാണ് യോഗി, അവൻ തന്നെയാണ് സന്യാസി എന്ന് പറയണ്ടായി. സ്വാഭാവികമായിട്ടും ഇവിടെ യോഗി എന്ന് വെച്ചാൽ കർമ്മയോഗി ധ്യാനത്തിലൂടെ, അതായത് ധ്യാനത്തിന്റെ പരിശ്രമത്തിലൂടെ ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടി കൊതിക്കുന്നു. അങ്ങനെയൊരാള് നിയതമാനസ, നിയതമാനസ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് എന്നർത്ഥം. നിയതം നിയമിതം, അതായത് ഗതകാലത്തിലെ സ്മരണ ഇപ്പോൾ ഇല്ല, ഭാവി കാലത്തിലെ ഉത്കണ്ഠ ഇല്ല. ഇത് രണ്ടുമില്ലെങ്കിൽ വർത്തമാനകാലത്തിൽ സ്വാസ്ഥ്യമുണ്ടാവുന്നു. ഇത് രണ്ടുമില്ലാതിരിക്കുമ്പോൾ തന്നെ മനസ്സ് ഒരു വലിയ ഒന്നിത്വത്തിലോട്ട് ഉയരുന്നു. അതായത് നിദ്രയിൽ മനസ്സില്ലാതാവുന്നത് പോലെ ഭഗവത് സാക്ഷാത്കാരത്തിൽ മനസ്സ് സ്വയം അപ്രത്യക്ഷമാകുന്നു. യോഗി അരവിന്ദോ ഈ അവസ്ഥയെ പറയുന്നത് ഇങ്ങനെയാണ്: mind disappears into the vision of reality എന്ന്.
എന്തൊരു വാക്കാണത്! Mind disappears into the vision of reality. മനസ്സ് അദൃശ്യമാകുന്നു. എങ്ങോട്ട് അദൃശ്യമാകുന്നു? ഭഗവത് ദർശനമാകുന്ന അനുഭവത്തിലോട്ട് മനസ്സ് അപ്രത്യക്ഷമാകുന്നു. പിന്നെ ആരറിയും? ആരാരെ അറിയാൻ? ഒന്ന് മാത്രം, അദ്ദേഹം മാത്രം. അവിടെ നാം അല്ലാതെ വേറൊന്നുമില്ല. സമസ്ത ദ്വൈതങ്ങളും അസ്തമിക്കുന്നു. അവാച്യമായിട്ടുള്ള അനുഭവം അനുഭവിക്കുന്ന ആൾക്ക് മാത്രം അറിയാം, വേറൊരാൾക്കത് പറഞ്ഞു കൊടുക്കാൻ പോലും സാധ്യമല്ല. അതുകൊണ്ടാണ് ഉപനിഷത്തിലെ ആചാര്യന്മാരൊക്കെ തന്നെ അവർ സ്വയം അവരുടെ നിസ്സഹായത പ്രകടിപ്പിക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾക്ക് ഉപദേശിച്ചു തരേണ്ടത് എന്ന് ഞങ്ങൾക്കറിയുന്നില്ല എന്ന്. വൈരുദ്ധ്യങ്ങളാവുന്ന ഭാഷയിലൂടെയാണ് അവർ ആ പരമമായ തത്വത്തെ പ്രദർശിപ്പിക്കുന്നത്. ഇത്രയും വിശദമായിട്ടുള്ള നിർദ്ദേശങ്ങൾ വേറെ ആർക്കും പ്രദാനം ചെയ്യാൻ പറ്റില്ല. ജഗദീശ്വരന്റെ കാരുണ്യം കൊണ്ട് മാത്രം ശ്രീകൃഷ്ണനെ പോലെ ആറാം അധ്യായത്തിൽ കൊടുക്കുന്ന നിർദ്ദേശം പോലെ ഇതര ഉപനിഷത് സാഹിത്യത്തിൽ പോലും ഇത്രയും ശക്തമായിട്ടുള്ള പ്രായോഗികമായ നിർദ്ദേശം നാം കാണുന്നില്ല. നിയതമാനസ, പൂർണ്ണമായും മനസ്സിനെ നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് നിയന്ത്രിതമായിട്ടുള്ള മനസ്സോടുകൂടെ യുഞ്ജന്നേവം സദാത്മാനം യോഗി നിയതമാനസ ശാന്തിം നിർവാണ പരമാം. പരമാം ശാന്തിം എന്ന് പറയുമ്പോ ഏതൊരു ശാന്തിയാണോ അത് നമുക്ക് വാക്കുകളെ കൊണ്ട് പറയാൻ സാധ്യമല്ല. അതായത് ധ്യാനത്തിലൂടെ അനുഭവിക്കുന്നതായിട്ടുള്ള ആ സുഖം, നാം ഭഗവാനെ ദർശിക്കുകയല്ല, ഭഗവാൻ എന്നും എൻ്റെ കൂടെയല്ല, ഭഗവാൻ ഞാനാണ്, എന്നും എൻ്റെ കൂടെയല്ല. ആ ഭാവം കഴിഞ്ഞു, ഞാനും അദ്ദേഹവും, ഞാനില്ല തന്നെ, അദ്ദേഹം മാത്രം, അദ്ദേഹം മാത്രം, ഭഗവാൻ ഞാനാണെന്നുള്ളതായിട്ട് ശാന്താകാരം. ആ അവസ്ഥയാണ് ശാന്താകാരം എന്ന് പറയുന്നത്. ശാന്തിം നിർവാണം, പരമമായ സ്വാതന്ത്ര്യം. താൻ പൂർണ്ണമായും സ്വതന്ത്രമാകുന്നു എല്ലാ വിധത്തിലുള്ള സംഘർഷ നിരകളിൽ നിന്നും ഭയാശങ്കകളിൽ നിന്നും, എന്തിനധികം മൃത്യുവിൽ നിന്നും. നമേ മൃത്യുശങ്ക, അദ്ദേഹത്തിന് തുടർന്ന് മരണശങ്ക പോലും ഇല്ല എന്നർത്ഥം. താൻ അമൃത സ്വരൂപമാണെന്നുള്ളതായിട്ട് അതാണ് നിർവാണം, മോക്ഷം എന്നർത്ഥം. പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം, എന്നേക്കുമായിട്ടുള്ള സ്വാതന്ത്ര്യം, പരമാം നിർവാണം. താൽക്കാലികമായി നമ്മളുടെ ഇച്ഛയ്ക്കനുസരിച്ച് ചുറ്റുപാടുകൾ ഹിതകരമാവുമ്പോൾ ഉണ്ടാവുന്ന ശാന്തിയല്ല.
നമ്മളുടെ ആസൂത്രണങ്ങൾ വിജയിക്കുമ്പോൾ ഉണ്ടാവുന്ന ശാന്തിയല്ല, നമ്മളുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവർ ആദരിക്കുമ്പോൾ ഉണ്ടാവുന്ന ശാന്തിയല്ല, നമ്മളുടെ വേണ്ടപ്പെട്ടവർ നമ്മെ ഏതു പ്രകാരം നാം കരുതുവാൻ ഇച്ഛിക്കുന്നുവോ അതുപോലെ അവർ നമ്മോട് പെരുമാറുമ്പോൾ ഉണ്ടാവുന്ന ശാന്തിയല്ല. രാഷ്ട്രത്തിന്റെ സുസ്ഥിരതയോ സാമ്പത്തികമായിട്ടുള്ള സ്ഥിരതയോ സാമൂഹ്യ ക്ഷേമമോ കൊണ്ടുള്ള ശാന്തിയല്ല ഇത്. ഇത് സത്യമാണ്. ഇത് ശാന്തിയുടെ സ്വഭാവം സത്യമാണ്, എന്നുമുള്ള ശാന്തിയാണ്, അത് സത്യമാണ്. ശാന്തിം നിർവാണ പരമ മത്സംസ്ഥാം അധിഗച്ഛതി. മത്സംസ്ഥാം ഈശ്വരന്റെ ധാമം എന്നാണ്. അതാണ് അധിഗച്ഛതി. നാം ആ അവസ്ഥയെ പ്രാപിക്കുന്നു, എന്നേക്കുമായി പ്രാപിക്കുന്നു. അതായത് വേദാന്ത ദർശനം മനുഷ്യന് പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള ആശയം ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾക്ക് ആ പരമമായ ശാന്തി ലഭിക്കാമെന്നുള്ളതാണ്. ചിന്തയിൽ ഒരു സാഹസമാണ്, സമീപനത്തിൽ ഒരു വെല്ലുവിളിയാണ്, നമ്മോട് പരീക്ഷിക്കുവാൻ പറയുകയാണ്. ഇപ്പോൾ ഈ നിമിഷം ഈ ശരീരത്തിൽ തന്നെ പരമമായിട്ടുള്ള ഈ ശാന്തി ലഭിക്കാമെന്നിരിക്കെ നിങ്ങൾക്ക് മരണാനന്തര ലോകത്തെക്കുറിച്ച് ചിന്തിക്കണമോ? വേറൊരു ഗതിയെക്കുറിച്ച് ചിന്തിക്കണമോ? വേണ്ട. കാരണം ഇത് നമ്മുടെ അനുഭവം, ആർക്കും അനുഭവി ഈ നിമിഷം ഇപ്പോൾ സാധിക്കും എന്നാണ് ഭഗവാന്റെ പ്രഖ്യാപനം. കാരണം ഇപ്പോൾ തന്നെ നമ്മളുടെ സ്വഭാവം സഹജമായ ശാന്തിയാണ്. നാം ശാന്തി നേടുകയല്ല, നാം ശാന്ത സ്വരൂപമാണ് എന്നുള്ള അജ്ഞാനത്തെ മറ്റേ മാറ്റുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു അനാവരണമാണ്, അജ്ഞാന അനാവരണമാണ് ധ്യാനസ്ഥനായിട്ടുള്ള സാധകൻ ധ്യാനത്തിലൂടെ അനുഭവിക്കുന്നത് എന്നർത്ഥം. ശാന്തിം നിർവാണപരമാം മത്സംസ്ഥാമധിഗച്ഛതി. ഈശ്വര ഈശ്വരന്റെ ധാമമായിട്ടുള്ള ആ പരമമായ ശാന്തിയെ ഇവിടെ ഇപ്പോൾ ഈ ശരീരത്തിൽ വെച്ച് തന്നെ അവൻ എന്നേക്കുമായി അനുഭവിക്കുന്നു എന്ന് പറയുകയാണ്. ഇനി ആർക്കാണിത് അനുഭവിക്കാൻ സാധിക്കുക? നമുക്കൊക്കെ അത് സാധിക്കുമോ? നമ്മളെല്ലാവരും പൊതുവെ അങ്ങനെയാണല്ലോ വിചാരിക്കുക. എപ്പോഴും നമ്മെ ഒന്ന് മാറ്റി നിർത്തും, അതൊക്കെ നാം ആസ്വദിക്കും. പക്ഷെ നമുക്ക് നമ്മെക്കുറിച്ചിട്ടൊരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായത്തിൽ നമുക്ക് ദാർഢ്യമുണ്ട് താനും. അത് നാം പെട്ടെന്ന് മാറ്റുകയില്ല. അതുകൊണ്ട് ഭഗവാൻ അദ്ദേഹത്തിന്റെ സീമാതീതമായിട്ടുള്ള കാരുണ്യം കൊണ്ട് ആർക്കാണ് ഈ ശാന്തി, ആർക്കാണ് ഇതിന്റെ അവകാശം? അടുത്ത ശ്ലോകം.
योगोऽस्ति
നാത്യശ്നതസ്തു യോഗോസ്തി
न चैकान्तमनश्नतः
ന ചൈകാന്തമനശ്നതഃ
न चादिस्वप्नशीलस्य
ന ചാതി സ്വപ്നശീലസ്യ
जाग्रतो नैव चार्जुन।
ജാഗ്രതോ നൈവ ചാർജുന
नात्यश्नतस्तु योगोऽस्ति
നാത്യശ്നതസ്തു യോഗോസ്തി
न चैकान्तमनश्नतः
ന ചൈകാന്തമനശ്നതഃ
न चाति स्वप्नशीलस्य
ന ചാതി സ്വപ്നശീലസ്യ
जाग्रतो नैव चार्जुन।
ജാഗ്രതോ നൈവ ചാർജുന. അത്യശ്നത എന്ന് വെച്ചാൽ ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവൻ എന്നർത്ഥം. അത്യശ്നത, അത്യശ്നത ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവന് ഈ ഈശ്വര ദർശനം സാധ്യമല്ല. അതുകൊണ്ട് അമിതമായിട്ടുള്ള ആഹാരം കഴിക്കുന്നവരൊക്കെ ആദ്യം അതൊന്ന് ആലോചിക്കുക. അത്യശ്നത. ഇനിയോ വേറൊരു രൂപമുണ്ട്, ഒന്നും കഴിക്കുകയില്ല. നചൈകാന്തം അനശ്നത, ഏകാന്തം ഒട്ടും, അനശ്നത ഒന്നും കഴിക്കാത്ത, എന്നും വ്രതം, ഒന്നും കഴിക്കാതെ ഈശ്വരനെ ദർശിക്കാൻ പോവുക. ആവശ്യത്തിൽ കൂടുതൽ ആഹാരം കഴിക്കുന്നവനും ആവശ്യത്തിൽ കുറഞ്ഞ ആഹാരം കഴിക്കുന്നവനും ഈ ആധ്യാത്മിക അനുഭവം ഉണ്ടാവുകയില്ല. നചാതി സ്വപ്നശീലസ്യ. സ്വപ്നം ഇവിടെ ഈ സന്ദർഭത്തിൽ അർത്ഥം നിദ്ര. ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നവന് ഈ ഈശ്വര ദർശനം സാധ്യമല്ല. ജാഗ്രതോ നൈവ ചാർജുന, ഉറങ്ങാതെ ഇരിക്കുന്നവന് ഈ ഈശ്വര ദർശനം സാധ്യമല്ല. അപ്പോൾ ആർക്കാണത്? ഇതെല്ലാം അനുഷ്ഠിക്കുന്നവന്. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കണം, ആവശ്യത്തിന് ഉറങ്ങണം, ആവശ്യത്തിന് ഉണർന്നിരിക്കണം. അതായത് ഈ ആധ്യാത്മിക അനുഭവം എന്ന് വെച്ചാൽ പൊതുവെ നമ്മൾ വിചാരിക്കുന്നത് ചില അപൂർവ ജീവികൾക്ക് വേണ്ടിയിട്ടാണ്. അർജുനും അങ്ങനെയാ വിചാരിച്ചത്, ഇത് അവർക്ക് വേണ്ടി മാത്രമാണ്. ഓർമ്മിക്കുക, ഈ അപൂർവ ജീവികളും സൊസൈറ്റിയിലെ അംഗങ്ങളാണ്. അങ്ങനെയില്ല, ഇതെല്ലാവർക്കും ഉള്ളതാണ്. ഒരു സൈന്യാധിപനോടാണ് ഭഗവാൻ ഈ ഉപദേശം ചെയ്യുന്നത്. പലരും പല വിധത്തിലുള്ളതായിട്ടുള്ള സങ്കല്പങ്ങൾ കൊണ്ട് അതിതീവ്രങ്ങളായ സാധനകൾ അനുഷ്ഠിക്കുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
തിരുവണ്ണാമലയിൽ രമണ മഹർഷി ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനടുത്ത് ചെന്ന് പലരും പലതും ചോദിക്കുമായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ അദ്ദേഹത്തിനെ സമീപിച്ചതായിട്ടുള്ളവർക്ക് ഒരു ശാന്തി അനുഭവപ്പെടും. ആ ശാന്തി സ്വയം തന്നെ സംക്രമിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അദ്ദേഹം ഒന്നും പറയാറില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം മതി. പക്ഷെ ആ ശാന്തി കണ്ട് പല സാധക സത്യാന്വേഷകരും ചോദിക്കുമത്ര, സ്വാമി എന്താണ് നമുക്ക് ഈ ശാന്തി കിട്ടാൻ ചെയ്യേണ്ടത്? അപ്പോഴും അദ്ദേഹം ഒന്നും പറയില്ല. ചിലപ്പോൾ അവർ വിചാരിക്കും സ്വാമി കേട്ടിട്ടുണ്ടാവില്ല. കുറച്ചുകൂടെ ഉച്ചത്തിൽ പറയും, അല്ല ശാന്തി കിട്ടാൻ എന്താണ് ചെയ്യുക? കാരണം നമുക്ക് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ശരിയല്ല, എന്നാലേ ശരിയാവുള്ളൂ. അപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞപ്പോ രമണ മഹർഷി പറഞ്ഞത്രേ, ശാന്തി കെട്ടാൻ ഒന്നും ചെയ്യണ്ട, അശാന്തി കെട്ടാൻ പലതും ചെയ്യണം. അവസാനം അത് അത് വലിയ ബുദ്ധിമുട്ടാവും. ശാന്തി കെട്ടാനോ ഒന്നും ചെയ്യണം. പിന്നെ എന്താ സാർ ചെയ്യണ്ട? ചുമ്മാ ഒരിടത്ത് ഉക്കാറുമ്പോ ഇങ്ങനെ പറയും. ഇപ്പൊ പറഞ്ഞില്ലേ, സമം കായ ശിരോഗ്രീവം ധാരയൻ അചലം സ്ഥിര. അതിനെയാണ് ആ അർത്ഥം പറയുന്നത്. പക്ഷെ നമുക്ക് ഇരിക്കാൻ സാധിക്കുമോ ഒരിടത്ത് കുറച്ചു നേരം? ഒരിക്കലും സാധ്യമല്ല. ആ ഒരിടത്ത് ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് പലയിടത്തുമായിരിക്കും ആ സമയം. നമുക്ക് എന്തെങ്കിലും ചെയ്യണം. അതാണ് അതാണ് ആ ചെയ്യുന്നതിന്റെ രീതിയാണ്. ഒന്നും കഴിക്കാതിരിക്കുക, ഉറങ്ങാതിരിക്കുക, അതല്ലെങ്കിൽ ബാഹ്യപരമായിട്ടുള്ള പല വിധത്തിലുള്ള വേഷങ്ങളാണ്. ഇങ്ങനെ നമ്മളുടേതായിട്ടുള്ള സങ്കല്പത്തിനനുസരിച്ച് സുദീർഘങ്ങളായിട്ടുള്ള കഠിനങ്ങളായിട്ടുള്ള പലതും നാം എടുക്കുന്നു. പലരും ആത്മാർത്ഥത കൂടിയിട്ടാണ് സത്യാന്വേഷണം ആരംഭിക്കുന്നത്. പക്ഷേ പലർക്കും ശരിയായിട്ടുള്ള മാർഗദർശനം ലഭിക്കുന്നില്ല. യഥാർത്ഥത്തിലുള്ള മാർഗദർശനം ലഭിച്ചു വന്നിരിക്കട്ടെ, ഇതിനേക്കാൾ സുഖകരമായിട്ട് വേറെ യാതൊന്നും അനായാസേന നമുക്ക് ലഭിക്കാവുന്നതാണ് ഈ പരമമായിട്ടുള്ള അവസ്ഥ. കാരണം നമ്മുടെ സ്വരൂപം ഇപ്പോൾ തന്നെ അതാണ്. നമ്മുടെ സാധനയിലൊക്കെ നാം ചെയ്യുന്നത് നമ്മുടെ പ്രതിബന്ധങ്ങളെ നിവാരണം ചെയ്യുക മാത്രമാണ്, അതല്ലാതെ വസ്തുപ്രാപ്തിയല്ല. വസ്തു നമ്മളുടെ സ്വരൂപമാണ്, പ്രതിബന്ധങ്ങളെ നിവാരണം ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ആഹാരത്തിൽ കൂടുതൽ അല്ല, ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നവൻ, ആവശ്യത്തിൽ കുറഞ്ഞ ഭക്ഷണം കഴിക്കുന്നവൻ, ആവശ്യത്തിൽ കൂടുതൽ ഉണർന്നിരിക്കുന്നവൻ, ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നവൻ, അതായത് ഇതൊന്നും ഇതൊക്കെ അബ്നോർമലാണ് എന്നർത്ഥം. ഭഗവദ് ഗീത നോർമൽ പേഴ്സൺ ആണ്, ലെവൽ ഹെഡഡ്.
സാധാരണ ഒരു മനുഷ്യനാണ് എല്ലാ വിധത്തിലുള്ളതും ചെയ്യുന്നതായിട്ടുള്ള ആൾക്കാർ. ഇത് എത്രത്തോളം സ്വീകാര്യമാണെന്ന് നോക്കൂ. എല്ലാവർക്കും അനുഷ്ഠിക്കാവുന്നതാണ്, എല്ലാവർക്കും വേണ്ടതുമാണ്. ഓർമ്മിക്കണം, രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പേ ഈ ഒരു ആശയത്തെ സിദ്ധാർത്ഥ രാജകുമാരന് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥന് സത്യാന്വേഷണം ആരംഭിച്ചു. പല ഭാഗങ്ങളിലും അദ്ദേഹം ചെന്നു. ദുഃഖനിവൃത്തിയും സുഖപ്രാപ്തിയുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. എവിടെയും അസുഖം, എവിടെയും അസുഖം, എവിടെയും അസുഖം. എല്ലാ വിധത്തിലുള്ള ഐശ്വര്യത്തിന്റെയും സുഖസമൃദ്ധിയുടെയും രാഷ്ട്രത്തിന്റെ മുഴുവനും അംഗീകാരത്തിന്റെയും പരമോന്നതമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ചക്രവർത്തി പദം തന്നെ കാത്തുകൊണ്ടിരിക്കുമ്പോഴും തന്റെ മനസ്സ് അസ്വസ്ഥമായി. കാരണം സുദീർഘമായിട്ടുള്ള തന്റെ വീക്ഷണം, എന്താണ് ഈ ലോകഗതി എന്നതായിട്ടുള്ള അദ്ദേഹത്തിന്റെ വീക്ഷണം, ആ ജിജ്ഞാസയും കൊണ്ട് പലയിടത്തും അദ്ദേഹം ചെന്നു. പക്ഷേ ഒരാളും അദ്ദേഹത്തിന് ആ കാലത്ത് ശരിയായിട്ടുള്ളൊരു മാർഗദർശനം കൊടുക്കാനുണ്ടായിരുന്നില്ല. നമുക്ക് ആ മാർഗദർശനം ഇല്ലാതെയല്ല, ആ കാലങ്ങളിൽ കർമ്മത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രസക്തി കൊടുത്തത്. വൈദികങ്ങളായിട്ടുള്ള യജ്ഞങ്ങൾക്ക്, വൈദികങ്ങളായിട്ടുള്ള കർമ്മങ്ങൾക്ക്, അതായത് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്ദ്രന്റെയും ബൃഹസ്പതിയുടെയും, അതായത് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സുഖം നമുക്ക് സ്വർഗത്തിൽ നേടാം എന്ന്. ഈ ശ്ലോകം ആരെങ്കിലും ആചാര്യൻ സിദ്ധാർത്ഥന് പറഞ്ഞു കൊടുക്കുമായിരുന്നുവെങ്കിൽ ഇത്രത്തോളം അദ്ദേഹം കഷ്ടപ്പെടില്ലായിരുന്നു. തപസ്സുകളിൽ ഏറ്റവും കഠിനമായ സാധന അനുഷ്ഠിച്ചൊരു മഹാത്മാവാണ് ശ്രീബുദ്ധൻ. കഠിനങ്ങളായിട്ടുള്ള സാധന. അനേക ദിവസം അദ്ദേഹം ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, അവസാനം തളർന്നു വീഴുന്നു. മഞ്ഞുതുള്ളികൾ മേ മുഖത്ത് വീഴുമ്പോഴാണ് അദ്ദേഹം ഒരിക്കലും എഴുന്നേൽക്കുന്നത്, ക്ഷീണം കൊണ്ട്. അതിന്റെ ആവശ്യമില്ല. പക്ഷെ താൻ വിചാരിച്ചു, ഭക്ഷണം കഴിക്കാതെ സത്യത്തെ അതിനെക്കുറിച്ച് അറിയുമ്പോഴാണ് സത്യത്തിനെ അറിയുക. ഒരു സ്ഥലത്ത് അദ്ദേഹം പറയുന്നു, ഒരു ഇരുന്ന ശേഷം ഇവിടുന്ന് ഞാൻ സത്യത്തെ ദർശിക്കാതെ എഴുന്നേൽക്കില്ല എന്ന്. ഇതൊക്കെ പ്രകൃതിക്ക് വിരുദ്ധമാണ്. എങ്കിലും എഴുന്നേൽക്കില്ല എന്ന് പറയും. മുട്ടുവേദനിക്കുമ്പോൾ എഴുന്നേൽക്കും. കഠിനമായ ഇച്ഛാശക്തിയെ പ്രകൃതിക്ക് വിരുദ്ധമായി പോകരുത്. പ്രകൃതി ആദരിച്ചുകൊണ്ട് വേണം പ്രകൃതിക്ക് അതീതമാവാൻ. അപ്പോൾ മാത്രമേ പ്രകൃതി നമ്മെ അനുഗ്രഹിക്കൂ. അതല്ലാതെ സാധ്യമല്ല. അത് അനവധി ദിവസം ഭക്ഷണം കഴിക്കാതിരുന്നു, അനവധി ദിവസം ഉറങ്ങാതിരുന്നു സിദ്ധാർത്ഥൻ.
സ്വാഭാവികമായിട്ടും വലിയ ക്ഷീണം അനുഭവപ്പെട്ടു. കഠിനങ്ങളായ സാധനകളിലൂടെ. അതിന്റെ ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ശ്ലോകം ആരെങ്കിലും സിദ്ധാർത്ഥ പറഞ്ഞു കൊടുക്കുമായിരുന്നുവെങ്കിൽ ബുദ്ധിസം തന്നെ ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ അത് ആരും പറഞ്ഞു കൊടുത്തില്ല. അതുകൊണ്ട് നിലവിലുള്ള സംസ്കാരത്തെ അദ്ദേഹം പൂർണ്ണമായും അവഗണിച്ചു. തൻ്റേതായിട്ടുള്ളൊരു മാർഗം അദ്ദേഹം വെട്ടിത്തുറന്നു. അതിൽ താൻ വിജയിക്കുകയും ചെയ്തു. പറഞ്ഞുകൊണ്ടിരുന്നത്, മാർഗദർശനം ഇല്ലെങ്കിൽ ആത്മാർത്ഥതയേറിയതായിട്ടുള്ള സാധകന്മാർക്കും എത്രത്തോളം യാതനകളാണ് അനുഭവിക്കേണ്ടി വരിക എന്നുള്ളതാണ്. അതിൻ്റെ ആവശ്യമില്ല. ഊർജത്തെ വ്യയം ചെയ്യുന്നതിനും നാം നമുക്കറിയണം, അതല്ലെങ്കിൽ സാധ്യമല്ല. നോർമലായിരിക്കണം എന്നർത്ഥം. വളരെ നേരം പരീക്ഷ സമയത്ത് പഠിച്ചതുകൊണ്ട് ഒരു വിദ്യാർത്ഥി പാസ്സാവണമെന്നില്ല. വളരെ നേരം പഠിക്കാതിരുന്നത് കൊണ്ട്, അല്പസമയം മാത്രം ശ്രദ്ധിക്കുന്നത് കൊണ്ട് അവൻ ചിലപ്പോൾ വിജയിക്കുകയും ചെയ്യാം. കാരണം നാം ഇരിക്കുന്നതായ സമയം, ഒരു പ്രവൃത്തി ചെയ്യാനിരിക്കുന്നതായിട്ടുള്ള സമയം, എത്ര സമയം നാം ആ പ്രവൃത്തി ചെയ്തു എന്നല്ല, ഇരിക്കുന്നതായിട്ടുള്ള സമയത്ത് എത്രത്തോളം നമ്മെ ആ പ്രവൃത്തിയിൽ നാം സമർപ്പിച്ചു എന്നുള്ളതാണ്. Total participation. ഹ്രസ്വമാവാം, പക്ഷെ സമയം ഹ്രസ്വമാണെങ്കിലും എന്റെ പൂർണ്ണമായിട്ടും ഞാനതിൽ തീവ്രമായിട്ട് ഉൾച്ചേർന്നിരിക്കുന്നു. സമയം ദീർഘമാവാം, പക്ഷെ നാം സമർപ്പിക്കുന്നില്ലെങ്കിലോ, സ്വയം സമർപ്പിക്കുന്നില്ലെങ്കിലോ കാര്യമില്ല. നമ്മൾ സാധാരണ പറയാറില്ലേ, ഒരു എവിടെയെങ്കിലുമൊക്കെ പോയി വളരെയധികം ക്ഷീണിച്ചു, പല കാര്യങ്ങളും ചെയ്യണം, വല്ലാതെ ഒന്ന് ദിവസം രണ്ടു ദിവസം മൂന്ന് ദിവസം അനു തുടർച്ചയായിട്ടും പ്രവർത്തിക്കുന്നു, പല സ്ഥലങ്ങളിലും കിടന്നുറങ്ങുന്നു. പലപ്പോഴും നമ്മൾക്ക് തോന്നാറുണ്ട്, ഒരു മൂന്ന് മണിക്കൂർ നല്ല ഉറക്കം കിട്ടിയാൽ മതി പറയാറില്ല. ഒരു ആറു മണിക്കൂർ കിടക്കുന്നതിനേക്കാൾ, ഉറക്കം വരാതെ കിടന്ന് തിരിയുന്നതിനേക്കാൾ ഒരു രണ്ടോ മൂന്നോ മണി ഗാഢനിദ്ര കിട്ടിയാൽ നമുക്ക് സ്വാസ്ഥ്യമുണ്ടാവും. ഉത്തര സമയമെന്നല്ല, എത്രത്തോളം നമുക്ക് തീവ്രത ആ സമയത്ത് കിട്ടുന്നു എന്നുള്ളതിലാണ് പ്രധാനം. പല സാധകന്മാരും ശ്രദ്ധിക്കേണ്ട ഒരു ശ്ലോകമാണിത്. നാം നമ്മുടെ ശ്രമം പര്യാപ്തമായിരിക്കണം, സമുചിതമായിരിക്കണം. വളരെ പ്രധാനപ്പെട്ട രണ്ട് പദങ്ങൾ. നമ്മുടെ ശ്രമം പര്യാപ്തമായിരിക്കണം, സമുചിതമായിരിക്കണം. ഇത് വളരെ പ്രധാനം.
അതല്ലാതെ വളരെ നേരം തെറ്റായിട്ടുള്ള ദിശയിൽ നാം ഊർജം ചെലവഴിച്ചതുകൊണ്ട് നമുക്ക് വിജയം വേണ്ടാവണം എന്നില്ല എന്നർത്ഥം. നാത്യശ്നതസ്തു യോഗോസ്തി, അതായത് ആവശ്യത്തിന് ഭക്ഷണം കഴിക്കണം, ആവശ്യത്തിന് ഉറങ്ങണം, ആവശ്യത്തിന് ഉണർന്നിരിക്കണം, ഒന്നും അമിതമാകരുത് എന്നാണ്. പ്രശസ്ത സംസ്കൃതത്തിലെ ആ ആജ്ഞ പോലെ അതി സർവത്ര വർജയേത് എന്നർത്ഥം. അത് എവിടെയും, ഇവിടെ മാത്രമല്ല, ഈ ആധ്യാത്മിക തലത്തിൽ. ചിലപ്പം പെട്ടെന്നുള്ള ആവേശം കൊണ്ട് അങ്ങനെ ഒരു ഇരുത്തം വേണ്ട, ആവശ്യമില്ല. കാരണം നമ്മുടെ മനസ്സിന് ഇതുവരെ പരിചയിക്കാത്തൊരു രംഗമാണ്. അതിനെ ക്രമേണ ക്രമേണ പരിചയിച്ചു വരണം. പെട്ടെന്നുള്ള ആവേശത്താൽ ഒന്നും തീവ്രമായിട്ട് ചെയ്യരുത്. അത് നമ്മെ സമാധാനത്തിലോട്ട് നയിക്കുകയില്ല, മാത്രമല്ല വേറെ പലതിലോട്ടും നയിക്കും. പിന്നെ ചിലർ പറയും, ഇതാ കണ്ടില്ലേ ഗീത പഠിച്ചിട്ട് ധ്യാനത്തിന് പോയിട്ട് ഇങ്ങനെ ആയത്, എൻ്റെ കാര്യം അതിനേക്കാൾ ബെറ്ററാണ്. പലരും പറയാനുണ്ടാ. കാരണം ഈ ഈ അമിതമായിട്ടുള്ള ആവേശം കൊണ്ട് ഒരു ശാസ്ത്രത്തെ തെറ്റായി മറ്റേ നാം അഭ്യസിക്കുന്നോ, അതൊരു ദുരന്ത ഫലങ്ങളുണ്ടാവും. അത് ശാസ്ത്രത്തിന്റെ തെറ്റല്ല, ആചാര്യന്റെ തെറ്റല്ല, നമ്മുടെ തീവ്രം അമിതമായിട്ടുള്ള ആവേശം. പിന്നെ ആർക്കാണിത്? അത് അടുത്ത ശ്ലോകം യുക്താഹാരം.